Malankara sabha തിരുവനന്തപുരം ഭദ്രാസനം കടന്നു വന്ന വഴികളെ കുറിച്ചുള്ള പരമ്പരയിൽ മൂന്നാം ഭാഗമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകളിൽ പറഞ്ഞതുപോലെ തന്നെ മലങ്കര സഭയുടെ എപ്പിസ്കോപ്പൽ സുനഹദോസിന്റെ നിശ്ചയപ്രകാരം പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെ നിയോഗമനുസരിച്ച് വിസിറ്റർ ബിഷപ്പ് എന്ന നിലയിൽ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലും സന്യാസ സമൂഹങ്ങളുടെ ആഭിമുഖ്യത്തിലും നടത്തിവരുന്ന മൂന്ന് ജീവകാരുണ്യ പ്രസ്ഥാനങ്ങളാണ് ആശ്രയം, സ്നേഹനിലയം, ശാന്തി നിലയം എന്നിവ. തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പോലിത്ത ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ നേതൃത്വത്തിലും സന്യസ്ത സഹോദരിമാരുടെ മേൽനോട്ടത്തിലും രണ്ട് ബാലികാ ഭവനങ്ങൾ നടന്നുവരുന്നു. 2006 ശ്രീകാര്യം അലത്തറയിൽ ആശ്രയം മാർ ദിയസ്കോറസ് ബാലികാ ഭവനം എന്ന പേരിലും 2009 ചാത്തന്നൂര് കാരംകോട് എന്ന സ്ഥലത്ത് സ്നേഹനിലയം ബാലികാ ഭവനം എന്ന പേരിലും പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പുനരധിവാസത്തിനായി ഈ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. 2011 തിരുവനന്തപുരം പൗഡിക്കോണത്ത് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് തിരുമേനി മാതാമറിയം ആശ്രമം എന്ന പേരിൽ ഒരു സന്യാസ ഭവനം ആരംഭിച്ചു. അതോട് ചേർന്ന് ശാന്തി നിലയം എന്ന പേരിൽ ഒരു ജീവകാരുണ്യ പ്രസ്ഥാനവും തുടങ്ങി. ശാന്തി ഹെൽപ്പ് ലൈൻ എന്ന പേരിലുള്ള കൗൺസിലിംഗ് പ്രോഗ്രാം, ഞായർ പള്ളിക്കൂടം എന്ന പേരിൽ കുട്ടികൾക്കുള്ള ഓൺലൈൻ പ്രബോധന പദ്ധതി, കുട്ടികൾക്കുള്ള പഠന സഹായം, മറ്റ് ജീവകാരുണ്യ സഹായങ്ങൾ എന്നിവയാണ് ശാന്തി നിലയം ഏറ്റെടുത്ത് നടത്തിവരുന്ന പ്രധാന ശുശ്രൂഷകൾ. ഒന്നിടവിട്ടുള്ള ഞായറാഴ്ചകളിൽ ഭദ്രാസനത്തിലെ മലയൻകീഴ്, ആലമ്പാറ എന്നിവിടങ്ങളിലെ മിഷൻ കേന്ദ്രങ്ങളിൽ വൈദ്യശാസ്ത്ര മേഖലയിലെ വിദഗ്ധർ രോഗികളെ പരിശോധിച്ച് ആവശ്യമായ മരുന്നുകൾ സൗജന്യമായി വിതരണം ചെയ്യുന്നു. അതുപോലെ വൈദിക ക്ഷേമ പദ്ധതിയിലേക്ക് ഓരോ വൈദികരിൽ നിന്ന് 1000 രൂപയും ഭദ്രാസന ഫണ്ടിൽ നിന്ന് 1000 രൂപയും ചേർത്ത് എല്ലാ മാസവും 2000 രൂപ വീതം അവരവരുടെ പേരിൽ റെക്കറിംഗ് ഡെപ്പോസിറ്റായി ഭദ്രാസനം അടച്ചു വരുന്നു. അത് വൈദികരുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രമുള്ളതാണ്. വൈദിക സുരക്ഷാ പദ്ധതി 2017-18 സാമ്പത്തിക വർഷം ആരംഭിച്ചു. വൈദികരിൽ നിന്ന് 1500 രൂപ വീതം ഭദ്രാസന ഫണ്ടിൽ നിന്നുള്ള 1500 രൂപയും ചേർത്ത് അതാത് വൈദികരുടെ പേരിൽ തന്നെ റിക്കറിംഗ് ഡെപ്പോസിറ്റായി 3000 രൂപ പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. ഈ സുരക്ഷാ നിധിയിൽ അംഗമായിരിക്കുന്ന വൈദികന് റിട്ടയർ ചെയ്യുമ്പോൾ ഏറ്റവും കുറഞ്ഞ സുരക്ഷാ നിധി 5 ലക്ഷം രൂപ നൽകി വരുന്നു. പുതുതായി നിയമിതനാകുന്ന ഒരു വൈദികന് റിട്ടയർ ചെയ്യുമ്പോൾ 10 ലക്ഷം രൂപയിൽ കുറയാത്ത തുക സുരക്ഷാ പദ്ധതിയിൽ നിന്ന് ലഭിക്കും. മേൽപ്പറഞ്ഞ രണ്ട് പദ്ധതികളിലൂടെ പ്രതിമാസം 5000 രൂപ വീതം സ്ഥിര നിക്ഷേപമായി ഭദ്രാസനം വൈദികരുടെ ക്ഷേമത്തിനായി അടച്ചു വരുന്നു. വൈദികരുടെ ക്ഷേമം ഉറപ്പുവരുത്തുന്നതിൽ ഗബ്രിയേൽ തിരുമേനിയുടെ പ്രത്യേക താല്പര്യവും ദീർഘവീക്ഷണവും എടുത്തു പറയേണ്ടതാണ്. തിരുവനന്തപുരം ഭദ്രാസനത്തിലെ ബസ്കിയാമ മാർ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത ചുമതലയേറ്റ ശേഷം വിവിധ ക്ഷേമ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയുണ്ടായി. വർഷത്തിലൊരിക്കൽ ബസ്കിയാമ അസോസിയേഷന്റെ വാർഷിക ക്ലാസും സമ്മേളനവും നടക്കും. ഭദ്രാസനത്തിലെ ബസ്കിയാമമാരിൽ ജോലിയില്ലാത്തവർക്ക് യാത്രാ ചെലവും അലവൻസും നൽകും. ഈ വർഷം ഈ ഇനത്തിൽ 4,05,000 രൂപ നൽകി.
പഠിക്കുന്ന കൊച്ചമ്മമാർക്ക് 10,000 രൂപ വീതം വിദ്യാഭ്യാസ ഗ്രാന്റായി നൽകും. ഇതിനു പുറമെ ഒരു വാർഷിക പഠന പദ്ധതിയും നടപ്പാക്കി വരുന്നുണ്ട്. മികച്ച വിജയം നേടുന്നവർക്ക് സമ്മാനങ്ങളും നൽകുന്നു. കോവിഡ് രോഗബാധിതനായി അന്തരിച്ച മാത്യു ജോൺ കത്തനാരുടെ കുടുംബക്ഷേമ നിധിയിലേക്ക് ഭദ്രാസനത്തിലെ എല്ലാ ഇടവകകളും വൈദികരും വിശ്വാസികളും മറ്റ് അഭ്യുദയ കാംക്ഷികളും കൈയയച്ച് സഹായിച്ചു. ആകെ 1,58,85,159 രൂപ സംഭാവനയായി ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് കരിയം എന്ന സ്ഥലത്ത് 79,05,000 രൂപ ചെലവിട്ട് വീട് വാങ്ങി കുടുംബത്തിന് നൽകുകയും ചെയ്തു. ബാക്കി തുക വിഭജിച്ച് കുടുംബാംഗങ്ങൾ ഓരോരുത്തരുടെയും പേരിൽ സ്ഥിര നിക്ഷേപമായും നൽകുകയുണ്ടായി. നാലാം ഭാഗവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം.